നമുക്കിന്ന് ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന എഗ്ഗ് ബിസ്ക്കറ്റ് പാനിലുണ്ടാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് കപ്പ് പഞ്ചസാരയിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഒരു പാത്രം എടുത്ത് അതിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് വാനില എസൻസ് ഒരു സ്പൂൺ ഇട്ട് അടിച്ചെടുക്കണം. അതിലോട്ട് നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാരയിട്ട് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് മൈദയിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല. ഇത് ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ ആയി കിട്ടണം. കൂടുതൽ കട്ടിയാകാനോ കൂടുതൽ ലൂസാകാനോ പാടില്ല. ഈ പരുവ ആയതിനു ശേഷം ഒരു കവറെടുത്ത് അതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഉൾഭാഗം കുറച്ച് എണ്ണ തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മാവ് കവറിന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മാവ് കവറിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കവറിൻ്റെ അറ്റം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു പഴയ പാനെടുത്ത് സ്റ്റൗവിൽ വെച്ച് അതിൻ്റെ മേലെ നല്ല പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കവർന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് ചെയ്യുമ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ചതിന് ശേഷം രണ്ട് വശവും ഇതുപോലെ തിരിച്ച് മറിച്ചും ചൂടാക്കിയെടുക്കണം. അങ്ങനെ എഗ്ഗ് ബിസ്ക്കറ്റ് റെഡിയായി കിട്ടി. ഇത് തണുപ്പടിക്കാതെ ഡബയിൽ വെച്ചാൽ ഒരാഴ്ച വരെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.